Hi friends, welcome back to Mazhathulli Creations. ശാലിനിക്ക് civil സർവീസിനുള്ള ഇന്റർവ്യൂവിന് ലെറ്റർ വന്നിരിക്കുന്നു. സന്തോഷത്തോടെ അത് എല്ലാവരോടുമായി പറയുകയാണ് പ്രീതി. അത് കേട്ടതും വിഷ്ണുവിനും രാഘവനും സന്തോഷമാകുന്നുണ്ട്. എന്നാൽ ശാലിനിക്ക് മാത്രം ഒരു സന്തോഷമില്ല. സത്യഭാമയ്ക്ക് കൊടുത്ത വാക്കിനെ കുറിച്ചാണ് ശാലിനി ആലോചിക്കുന്നത്. ശാലിനിയുടെ സങ്കടം കണ്ടിട്ട് രാഘവൻ ചോദിക്കുന്നുണ്ട്, മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? രണ്ടാം റാങ്കല്ലേ കിട്ടിയിരിക്കുന്നത്, അമ്മ പോണ്ടാന്ന് പറഞ്ഞത് ഓർത്തിട്ടാണോ എന്ന് പ്രീതി ചോദിക്കുന്നുണ്ട്. സത്യമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തതല്ലേ സിവിൽ സർവീസിന്റെ മോഹം മോഹം ഉപേക്ഷിക്കാമെന്ന് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നുണ്ട്, ഇത്രയും വലിയ സ്വപ്നം കയ്യെത്തി പിടിച്ചിട്ട് അത് വിട്ടുകളയെന്നാണോ? വാക്കാണ് സത്യം എന്നല്ലേ സത്യമ്മ പറയുന്നത് അച്ഛാ. സത്യമ്മ ഇനി ആ തീരുമാനത്തിൽ നിന്നും പിന്നോക്കം പോവില്ല എന്ന് ശാലിനി പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നുണ്ട്, അല്ല പക്ഷേ ഇവിടെ എന്തെങ്കിലും ചെയ്തേ പറ്റുമോളെ, ഒരു ഐഡിയ ഉണ്ട് അച്ഛാ എന്ന് പ്രീതി. എന്നിട്ട് അത് അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് പ്രീതി. ഇതൊക്കെ നടക്കൂ അച്ഛാ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. നടക്കും മോനെ, ഇതിൽ ഭാമ എന്തായാലും വീഴും. അത്ര വലിയ കരിമ്പാറ കെട്ടെന്നും അല്ലടാ നിന്റെ അമ്മയുടെ ഹൃദയം എന്നും രാഘവൻ പറയുന്നുണ്ട്. എന്നാൽ ശാലിനിക്ക് ഇപ്പോഴും ഒരു സന്തോഷം വന്നിട്ടില്ല. പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനിലാണ്. വീടിന്റെ ഉമ്മറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനോടെ നടക്കുന്നു. ശാരിക പറഞ്ഞതിനെ പറ്റിയാണ് വിജയലക്ഷ്മി ആലോചിക്കുന്നത്. വിജയലക്ഷ്മി ശാരികയെ വിളിക്കുന്നു. ശാരിക അവിടേക്ക് വന്നപ്പോൾ കുറച്ച് വെള്ളം വേണമായിരുന്നെന്ന് വിജയലക്ഷ്മി പറയുന്നുണ്ട്. ഞാൻ ഇപ്പൊ കൊണ്ടുവരാമേ. ദേ രാജീവ് സാർ വരാറായിട്ടുണ്ട്. ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അമ്മ രാജീവ് സാറിനോടോ അമ്മയോടോ അമ്മാവനോടോ പറയില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇനി പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. നമുക്ക് ഇവിടെ പഴയതുപോലെ അടിയും ബഹളവും ഒക്കെ ആയിട്ട് അങ്ങ് കൂടാം. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് അമ്മ വിചാരിക്കേണ്ട. ഇറങ്ങേണ്ടി വരുന്നത് അമ്മയായിരിക്കും. അതെപ്പോഴും ഓർമ്മ വേണം. നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നാൽ ഒരു അമ്മയെന്ന സ്നേഹവും ബഹുമാനവും ഒക്കെ എന്നും ഞാൻ തരും. മരുന്നും ഭക്ഷണവും വിശ്രമവും ഒക്കെ കൃത്യസമയത്ത് കിട്ടും. എങ്ങനെ മുന്നോട്ട് പോണോന്ന് അമ്മ തന്നെ വിചാരിച്ചോ എന്നും ശാരിക വിജയലക്ഷ്മിയോട് പറയുന്നുണ്ട്. ആ സമയം അവര് വരുന്നു. ഞാൻ വെള്ളം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശാരിക അകത്തേക്ക് പോകുന്നു. അവർ വന്നപ്പോൾ തന്നെ വിജയലക്ഷ്മി അവരുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നു, കൃഷ്ണൻകുട്ടി ചേട്ടാ രണ്ടുപേരും ഒന്ന് നിന്നേ, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. ആ ജയ്സമ്മയുണ്ടല്ലോ നമ്മുടെ അയൽപക്കക്കാരി, ജയ്സമ്മ, ജയ്സമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് കൃഷ്ണൻകുട്ടി ചോദിക്കുന്നു. ആ സമയം വെള്ളവുമായിട്ട് ശാരിക അവിടേക്ക് വന്നപ്പോൾ പെട്ടെന്ന് വിഷയം മാറ്റുകയാണ് വിജയലക്ഷ്മി. അല്ല ജയ്സമ്മ, ജയ്സമ്മയ്ക്ക് എന്ത് പറ്റി? അവളുടെ കാര്യം ഇപ്പൊ ഇവിടെ ആരാ പറഞ്ഞത് എന്ന് ചോദിക്കുന്നു. ദാ അമ്മേ വെള്ളം എന്ന് പറഞ്ഞ് ശാരിക അമ്മയ്ക്ക് വെള്ളം കൊടുത്തു. അമ്മയ്ക്ക് കുടിക്കാൻ ഒരു ചായ എടുക്കട്ടെ മുമ്പത്തെ പോലെ എന്ന് ശാരിക ചോദിച്ചപ്പോൾ വേണ്ട എന്ന് വിജയലക്ഷ്മി പറയുന്നുണ്ട്. അമ്മാവൻ എടുക്കട്ടെ എന്നും ശാരിക ചോദിക്കുന്നു. വേണമെങ്കിൽ ആവാ എന്ന് കൃഷ്ണൻകുട്ടി. അയ്യോ വേണ്ട കൃഷ്ണൻകുട്ടി ചേട്ടാ എന്ന് വിജയലക്ഷ്മി പറഞ്ഞപ്പോൾ അതെന്താ വിജയേ എന്ന് കൃഷ്ണൻകുട്ടി. വിജയലക്ഷ്മി പറയുന്നു, അല്ല ഈ ചൂടത്ത് ചായ വേണ്ട എന്ന് കരുതിയ കൃഷ്ണൻകുട്ടി ചേട്ടനെ ഒന്ന് വിശ്രമിക്ക്, അത് കഴിഞ്ഞ് ചായക്ക് ഞാൻ ഇട്ട് തരാം. അമ്മയ്ക്ക് എന്താ ഒരു പേടിയും പരിഭ്രമവും പോലെ? എന്തിനാ ഞങ്ങൾ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? എന്താ ഈ ജയ്സമ്മയുടെ പ്രശ്നം എന്ന് രാജീവ് പറഞ്ഞപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ജയ്സമ്മ എന്ന് പറയുന്നത് മഹാവിഷമാ, ആൾക്കാരെ തമ്മിലടുപ്പിക്കുക പണി എന്നിവിടെ വന്നിരുന്നു. ശാരിക മോളുടെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് ഞാൻ അടിച്ചിറക്കി, ഇനി ഇവിടെ കയറ്റരുത് എന്നാ ഞാൻ പറഞ്ഞോണ്ട് വരുന്നത്. രാജീവ് പറയുന്നു, ഇത്ര നിസ്സാര കാര്യം പറയാനാണോ അമ്മേ ഇത്ര ബിൽഡപ്പ്?
ജേസം ഇവിടെ കേറ്റണ്ട എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അങ്ങനെ, അതിനെ ഞങ്ങളെ പിടിച്ചു നിർത്തുന്നത് എന്തിനാ? കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് രാജീവ് അകത്തേക്ക് പോകുന്നു. തൊട്ട് പിന്നാലെ തന്നെ ശാരികയും പോകുന്നുണ്ട്. എന്നാൽ ശാരിക ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് വിജയലക്ഷ്മിയെ. എന്താ വിജയ, നിനക്ക് എന്താ പറ്റിയത് എന്ന് കൃഷ്ണൻകുട്ടി ചോദിച്ചപ്പോൾ ഏ എനിക്കെന്താ പറ്റിയത് എന്ന് വിജയലക്ഷ്മിയും പറയുന്നുണ്ട്. നിന്റെ നിൽപ്പും പരിധിയെന്ന് കണ്ടിട്ട് നിനക്കെന്തോ പണി കിട്ടിയ ലക്ഷണമുണ്ടല്ലോ, പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ, എന്ത് പറ്റിയെന്ന് പറ എന്ന് കൃഷ്ണൻകുട്ടി പറഞ്ഞപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, അതെ കൃഷ്ണൻകുട്ടി ചേട്ടനോട് മാത്രമായിട്ട് ഞാൻ പറയാം, അത് ശാരികയുടെ കാര്യമാണ്. അതെ ശാരിക. അത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് ശാരിക പറഞ്ഞ വാക്കുകൾ വിജയലക്ഷ്മി ആലോചിക്കുന്നു. ഒടുവിൽ അതൊന്നും പറയാതെ അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ് വിജയലക്ഷ്മി. എന്നിട്ടും കാര്യം പറ എന്ന് പറഞ്ഞ കൃഷ്ണൻ പിന്നാലെ കൂടി. ശാരിക നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല കൃഷ്ണൻകുട്ടി ചേട്ടാ, വളരെ നല്ല കുട്ടിയാണ് എന്ന് വിജയലക്ഷ്മി പറഞ്ഞപ്പോൾ കൃഷ്ണൻകുട്ടി പറയുന്നുണ്ട്, നിനക്ക് എന്താടി തലയ്ക്ക് ഭ്രാന്തായോ? ഇപ്പൊ അത്രയും പറഞ്ഞാ മതി, അതാ കൃഷ്ണൻകുട്ടി ചേട്ടന് നല്ലത്. അതെ ചായ കുടിക്കുമ്പോ സൂക്ഷിക്കണേ, ഇവിടെ ബാത്റൂം രണ്ടേ ഉള്ളൂ കേട്ടല്ലോ എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി അകത്തേക്ക് പോകുന്നു. എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് കൃഷ്ണൻകുട്ടി വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാജീവ് മുറിയിലേക്ക് വന്ന് ഡ്രസ്സൊക്കെ മാറ്റുന്നു. ഇടാനുള്ള ഡ്രസ്സ് ശാരിക തന്നെ ഷെൽഫിൽ നിന്നും എടുത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞ് ശാരിക പോകാൻ തുടങ്ങിയപ്പോൾ ശാരികയുടെ കയ്യിൽ പിടിച്ചിട്ട് രാജീവ് ശാരികയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ആകെ ഒരു മാറ്റം, ഏഷണിയും പരദൂഷണവും ഒന്നും വേണ്ടെന്ന്. താൻ എന്ത് മാജിക്കാ കാണിച്ചത്? ആ മാജിക്കിന്റെ പേര് സ്നേഹം എന്നാ സാറേ എന്ന് ശാരിക പറയുന്നുണ്ട്. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ അല്പം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായാൽ അവിടെ സ്നേഹവും സമാധാനവും മാത്രമേ ഉണ്ടാവൂ. അത് കേട്ട് രാജീവ് പറയുന്നുണ്ട്, ഇപ്പോഴാ താൻ ശരിക്കും ഒരു വീട്ടമ്മയായത്, എനിക്കത് തോന്നുന്നുണ്ട്, ഞാനത് മുന്നേ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് ശാരിക ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയാണെങ്കിൽ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുന്നു. രാഘവനെയും കൂട്ടി അവിടേക്ക് പ്രീതി എത്തുന്നുണ്ട്. വിഷ്ണുവും ശാലിനിയും മുകളിൽ നിന്നും ഇവരെ ശ്രദ്ധിക്കുന്നു. പ്രീതി അവിടേക്ക് പോയിരുന്നിട്ട് വിഷ്ണുവിനെ കണ്ണു കാണിക്കുന്നുണ്ട് താഴേക്ക് വരാൻ. എന്നാൽ ശാലിനിയും കൂട്ടി വിഷ്ണു പോകാൻ തുടങ്ങിയപ്പോൾ ശാലിനി ഞാൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിഷ്ണു മാത്രം താഴേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, അല്ല ഇപ്പൊ ഈ ലെറ്റർ എന്താ ചെയ്യേണ്ടത്, കീറിക്കളയാം അല്ലേ? പ്രീതി പറയുന്നു, വിഷ്ണുവേട്ടൻ എന്താ ഈ പറയുന്നത്, വെറും ഒരു ലെറ്റർ ആണോ അത്? സിവിൽ സർവീസ് ഇന്റർവ്യൂവിന്റെ ഇൻവിറ്റേഷൻ ലെറ്റർ അല്ലേ അത്? എഴുതിക്കൊണ്ടിരുന്ന സത്യഭാമ അത് കേട്ടതും എഴുത്തു നിർത്തി. വിഷ്ണു പറയുന്നു, ഓ പിന്നെ എന്തോ നീ സിവിൽ സർവീസ്, അതിന് പോണ്ടെന്നല്ലേ അമ്മ ശാലിനിയോട് പറഞ്ഞത്? ആ സ്വപ്നം ഉപേക്ഷിക്കാന്ന് ശാലിനി അമ്മയോട് വാക്കും കൊടുത്തില്ലേ, പിന്നെന്താ? പിന്നെ അത് കീറിക്കളയുന്നത് തന്നെയാ നല്ലത്, ഞാനിത് കീറാൻ പോവുക എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് വിഷ്ണു. കീറാതെ പ്രീതി അത് പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. പ്രീതി പറയുന്നു, കീറിക്കളയാമായിരുന്നു വിഷ്ണുവേട്ടാ, പക്ഷേ ഇത് വെറും ഒരു കടലാസല്ല. എത്രയോ രാത്രികൾ ഉറക്കമൊഴിഞ്ഞ് ഇരുന്ന് പഠിച്ചാണ് ശാലിനി ഇത് സമ്പാദിച്ചത്. ഞാൻ കോമയിലിരുന്ന കാലം ഓർമ്മയില്ലേ വിഷ്ണുവേട്ടന്? അന്ന് ഒരു കയ്യിൽ എൻ്റെ കുഞ്ഞിനെയും മറുകൈയിലെ പുസ്തകവും വെച്ച് പഠിക്കുമ്പോൾ മുന്നിലുണ്ടായിരുന്നത് ദാരിദ്ര്യം മാത്രമല്ലേ. വിഷ്ണുവേട്ടനെ തടിമില്ലില്ല ജോലി, മടങ്ങി ഇങ്ങോട്ട് വരുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. തിരികെ വന്നത് നിങ്ങളുടെ ആവശ്യപ്രകാരമായിരുന്നില്ലല്ലോ. അന്ന് നിങ്ങൾക്ക് ഒരു സ്റ്റാർ ഹോട്ടലിൽ സ്വപ്നം കാണാൻ പോലും സാധിക്കില്ലല്ലോ. ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടി സൈക്കിൾ റേസിൽ പങ്കെടുത്ത് വിഷ്ണുവേട്ടൻ എന്തൊക്കെ കഷ്ടപ്പാടുകളാ സഹിച്ചത്. ഒടുവിലെ ആ തടിമില്ലിലെ ജോലിയും പോയി.
പിന്നെ ഒരു മൊബൈൽ റെസ്റ്റോറന്റ്. അരിയാട്ടിയും മാവരച്ചും രാപ്പകല് ശാലിനി അവിടെ ജോലി ചെയ്യുന്നതിനിടെ എന്റെ കുഞ്ഞിനെയും നോക്കിയില്ലേ? നമ്മുടെ പാറുവിന് ഒരു കുറവും വരുത്തിയില്ല. കൂരിരുട്ടിൽ ശാലിനിക്ക് പ്രതീക്ഷയുടെ ഒരു ചെറുതിരി വെട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രതീക്ഷയായി ഇന്ന് പൂവണിഞ്ഞിരിക്കുന്നത്. അത് ഇങ്ങനെ പിച്ച് ചീന്തി കളയാന്നാണോ? വിഷ്ണു പറയുന്നു. അത് ചിലപ്പോ പിച്ചി ചീന്തി കളഞ്ഞെന്നിരിക്കും. പിന്നെ പ്രീതി വീണ്ടും പറയുന്നുണ്ട്, ഞാൻ കോമയിൽ കിടന്നപ്പോ എന്റെ പാറുവിന് വേണ്ടി ഞാനായി ശാലിനി. എനിക്ക് പാറു എന്താണോ അതുപോലെ തന്നെയാണ് ശാലിനിക്ക് ഈ ജോലിയും. അവളുടെ സ്വപ്നങ്ങള്, പ്രതീക്ഷകള്, മോഹങ്ങള് എല്ലാം ഇതിൽ കൊരുത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ പാറുവിനെ ഉപേക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ശാലിനി ഈ മോഹം ഉപേക്ഷിക്കുന്നത്. എന്റെ പാറുവിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്ത ശാലിനിക്ക് വേണ്ടി എനിക്ക് ഇത്രയെങ്കിലും ചെയ്യണ്ടേ വിഷ്ണു ഏട്ടാ? അതൊന്നും ചെയ്യണ്ട, നീ ഇങ്ങോട്ട് തന്നെ എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും അത് വാങ്ങിക്കാൻ ശ്രമിച്ചപ്പോൾ രാഘവൻ പറയുന്നു, ഡാഡാ നീ മിണ്ടാതിരി, ഇവിടെ ചില തർക്കങ്ങളൊന്നും വേണ്ട. പ്രീതി പറഞ്ഞത് തന്നെയാ എന്റെയും അഭിപ്രായം. അച്ഛാ അതെങ്ങനെ ശരിയാവുമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. ശാലിനി ഭാമയ്ക്ക് വാക്ക് നൽകിയ സ്ഥിതിക്ക് ഈ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഭാമയാണ്. അമ്മ പറയട്ടെ, അമ്മ പറയുമല്ലോ എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ഭാമ തീരുമാനിക്കട്ടെ ഈ ലെറ്റർ എന്ത് ചെയ്യണമെന്ന്. കീറിക്കളയണമെന്നാണ് തീരുമാനമെങ്കിൽ അവളെ തന്നെ കീറിക്കളയട്ടെ. പ്രീതി അതങ്ങ് കൊടുത്തേ എന്ന് രാഘവൻ പ്രീതിയോട് പറയുന്നുണ്ട്. അച്ഛൻ പറയുന്നത് കേട്ടെ, ഇങ്ങോട്ട് തന്നെ, അമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പ്രീതിയുടെ കയ്യിൽ നിന്നും ആ ലെറ്റർ വാങ്ങി വിഷ്ണു സത്യമ്മയ്ക്ക് നേരെ നീട്ടുന്നുണ്ട്. സത്യമ്മ ഇത്രയും കേട്ടിട്ടും ഒന്നും കേൾക്കാത്ത രീതിയിൽ എടുത്ത് ഇരുന്ന് വർക്കുകൾ ചെയ്യുന്നുണ്ട്. സത്യമ്മ അത് വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ സത്യമ്മയുടെ മടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വിഷ്ണു. അതും കണ്ടില്ല എന്ന് നടിച്ചിട്ട് ഫോണിൽ നോക്കിയിരിക്കുകയാണ് സത്യാമ്മ. ഇനിയിപ്പോ എന്ത് കണ്ടോണ്ടിരിക്കുകയാണ് മോളെ, വന്നേ എന്ന് പറഞ്ഞ് രാഘവൻ പ്രീതിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണുവിനെ പതിയെ അവിടെ നിന്നും പോകാൻ പറയുന്നു. പ്രീതി രാഘവനെ കൂട്ടി മുറിയിലേക്ക് പോകുന്നു. ഞാൻ പോവുക എന്ന് പറഞ്ഞ് വിഷ്ണുവും പോകുന്നു. ഒരു പ്രതീക്ഷയോടെ ശാലിനി മുകളിൽ നിന്നും എല്ലാം നോക്കുന്നുണ്ട്. വിഷ്ണുവും ശാലിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് താഴേക്ക് നോക്കുന്നു. സത്യമ്മ എല്ലാവരെയും ഒന്ന് നോക്കുന്നുണ്ട്, എല്ലായിടത്തും ആരെങ്കിലും ഉണ്ടോ എന്ന്. എന്നിട്ട് ആ ലെറ്റർ എടുത്ത് ടേബിളിലേക്ക് വെച്ചു. പിന്നെയും തന്റെ ജോലികൾ തുടരുന്നു. പ്രീതി അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് മുറിയിൽ നിന്ന്. വിഷ്ണുവും ശാലിനിയും മുകളിൽ നിന്നും ഒളിഞ്ഞു നോക്കുന്നു സത്യമ്മ എന്താ ചെയ്യുന്നത് എന്നറിയാൻ. പ്രീതി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നാല ഓരോന്നായി ആലോചിക്കുകയാണ് സത്യമ്മ. അതുകൊണ്ട് തന്നെ സത്യഭാമയ്ക്ക് തന്റെ ജോലികൾ ചെയ്യാൻ സാധിക്കുന്നില്ല. വളരെ ടെൻഷനോടെ തന്നെ ആലോചിച്ചിരിക്കുന്നു. എന്നിട്ട് ആ ലെറ്റർ കയ്യിലെടുത്തോ. ആ ലെറ്റർ എടുത്ത് വായിച്ചു നോക്കുന്നുണ്ട് സത്യമ്മ. പിന്നെ അന്ന് ആ ഇന്റർവ്യൂക്കാർ വന്ന് സംസാരിച്ച കാര്യവും സത്യമ്മ ആലോചിക്കുന്നുണ്ട്. സരള പറഞ്ഞ കാര്യവും സത്യമ്മ ഈ നിമിഷത്തിൽ ആലോചിക്കുന്നു. ഒടുവിൽ സത്യഭാമ അത് കീറിക്കളയാൻ തുടങ്ങുന്നു. പ്രീതി പറഞ്ഞ ഓരോ കാര്യങ്ങളും ആലോചിക്കുകയാണ് സത്യഭാമ. പിന്നെ ഒന്നുകൂടി അതെടുത്തു വെച്ച് നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.